എല്ലാവർക്കും നമസ്കാരം. ഈ ചാനലിൽ കോൺഷ്യസ്നെസ്സിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അതിന് താഴോട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ടെങ്കിലും അതല്ല നമ്മുടെ ഫോക്കസ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ പറയുക. എൻ്റെ ഫോൺ നമ്പറും മെയിൽ IDയും കൊടുത്തിട്ടുണ്ട്. ഇന്നലെ നമ്മൾ ഇംഗ്ലീഷിലും മലയാളത്തിലും ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഈ പോഡ്കാസ്റ്റിൽ ഏത് ലാംഗ്വേജാണോ കൺവീനിയൻറ്റ് അതിൽ നമുക്ക് കേൾക്കാം. ഇന്നലെ ഞാൻ ശ്രീചക്രയെക്കുറിച്ച്, തിയോസഫിക്കൽ സൊസൈറ്റിയെക്കുറിച്ചും അതിലെ ഒക്കൾട്ട് പവറും അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ളതാണ് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ സ്വാഭാവികമായിട്ടും കുറേ ചോദ്യങ്ങൾ വന്നു അതിനകത്ത്. ഈ ശ്രീചക്ര സൗന്ദര്യലഹരി എന്ന് പറയുന്ന ബുക്കാണ് ഞാൻ കോട്ട് ചെയ്തത്. അപ്പം അത് ആ ബുക്കിൻ്റെ ആണോ, ഇത് ശങ്കരാചാര്യരുടെ ആണോ, എന്താണ് ഇതിൻ്റെ, ഇത് എവിടെ നിന്നാണ് ബേസിക്കലി എല്ലാ മെറ്റീരിയലും വന്നിരിക്കുന്നത് വേദത്തിൽ നിന്നാണ്. അതിൽ നിന്നും പിന്നെ ഉപനിഷത്തിൽ നിന്ന് പുരാണം. ഇത് ഞാൻ എൻ്റെ ഈ പോഡ്കാസ്റ്റിൽ ചെയ്തിട്ടുണ്ട്. ഇതെന്താണ് തമ്മിലുള്ള വ്യത്യാസം എന്നൊക്കെ ഉള്ളത് ഡീറ്റെയിലായിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇന്നത്തെ വിഷയം ശ്രീചക്രയാണ്. അപ്പം അതിൽ പല മെറ്റീരിയലും ഞാൻ നോക്കി, പല മെറ്റീരിയലും നോക്കിയിട്ടാണ് കാര്യം അത് ഓതൻറ്റിക്കായിട്ട് നമുക്ക് തന്നെ പറയാൻ പറ്റുന്നൊരു ഏരിയ അല്ല. പലരോടും ഞാൻ ഇന്നലെ ചോദിച്ചു, രാത്രിയോളം ഞാൻ പലരെയും വിളിച്ചു, ആർക്കും വ്യക്തമായൊരു ഐഡിയ ഇല്ല. അപ്പോൾ പിന്നെ നമുക്ക് ആകെ ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞാൽ അതിൽ റിസർച്ച് ചെയ്യുക എന്നുള്ളതാണ്. നമ്മുടെ യൂണിവേഴ്സിറ്റിയുടെ ഹയസ്റ്റ് ഡിഗ്രി എന്ന് പറയുന്നത് PhD ആണ്. അപ്പോൾ PhDയെക്കുറിച്ച് ആൾക്കാർ പറയുന്നത് പൈസ കൊടുത്താൽ കിട്ടുന്ന കാര്യമെന്നാണ് പറയുന്നത്. അങ്ങനെ പൈസ കൊടുത്താൽ വാങ്ങിക്കാൻ കിട്ടുന്ന കാര്യമായിരിക്കും, നമുക്കറിഞ്ഞുകൂടാ. ഞാനൊക്കെ PhD ചെയ്തത് ഏകദേശം 10 വർഷമാണ് എടുത്തത് PhD award ചെയ്യാൻ. ഇനി പൈസ അങ്ങോട്ട് കൊടുത്തതല്ല, UGCയുടെ ഫാക്കൽറ്റി ഡെവലപ്മെൻറ്റ് പ്രോഗ്രാമിൽ UGC ഒരു 70 lakhs spend ചെയ്തിട്ടാണ് എനിക്ക് PhD തന്നത്. അപ്പം ഞാൻ കാണുന്നത് PhD വേറൊരു ആംഗിളാണ്. അപ്പം എനിക്ക് അതിൽ നിന്നും കിട്ടിയ നോളജ് വെച്ചിട്ടാണ് ഇന്ന് ഞാൻ ശ്രീചക്രയെക്കുറിച്ച് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ശ്രീചക്രയ്ക്ക് ഇനി ഇതിനപ്പുറത്തേക്ക് വേറെ മെറ്റീരിയൽ കിട്ടത്തില്ല. നമുക്കൊന്ന് നോക്കാം എന്താണ് ശ്രീചക്രം. ഏകകേന്ദ്ര വൃത്തങ്ങൾക്ക് നടുവിൽ വരയ്ക്കുന്ന ത്രികോണങ്ങളും അവയെ ചുറ്റിയുള്ള ചില ഡിസൈനുകളും ചേർത്ത് വച്ചിരിക്കുന്ന ചെമ്പ് തകിടാണ് ശ്രീചക്രം. ഒരു വൃത്താകാരത്തിൽ കേന്ദ്രീകൃതമായ ബിന്ദുവിന് ചുറ്റും പല വലിപ്പത്തിലുള്ള 9 ത്രികോണങ്ങൾ തമ്മിൽ യോജിപ്പിച്ചിരിക്കുന്നു. ഹൈന്ദവ വിശ്വാസപ്രകാരം ഇത് സർവ ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നതും ശിവശക്തി ഐക്യരൂപിണിയും ഭുവനേശ്വരിയുമായ ഭഗവതി ആദിപരാശക്തിയുടെ സ്വരൂപമാണ്. ആദിപരാശക്തിയുടെ സ്വരൂപമാണ്.
ഇതിൽ പരാശക്തിയെ പ്രതിദാനം ചെയ്യുന്ന 5 ത്രികോണങ്ങൾ, അതിൽ 5 ത്രികോണങ്ങൾ ഇതിനെ സൂചിപ്പിക്കുന്നത് പരാശക്തിയാണ്. അധോമുഖമായും ശിവനെ പ്രതിദാനം ചെയ്യുന്ന 4 ത്രികോണങ്ങൾ, ശിവനെ പ്രതിദാനം ചെയ്യുന്നതാണ് 4 ത്രികോണം ഊർധ്വമുഖമായും ചിത്രീകരിക്കപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ശ്രീചക്രം ശക്തിയുടെയും സൗന്ദര്യത്തിൻ്റെയും സംയോജനമാണെന്ന് വിശ്വസിക്കുന്നു. മഹാകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി സ്വരൂപിണിയായ ദേവി ആദിപരാശക്തി തന്നെയാണ് ശ്രീചക്രത്തിൽ കുടികൊള്ളുന്നു. ഇത് അറിഞ്ഞു വേണം നമ്മൾ മുമ്പോട്ട് പോകാൻ. പലരോടും ചോദിച്ചാൽ ഇവർ പറയും ഇത് ഇന്ന ദേവിയുടെയാണ്. അല്ല, വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഇതെല്ലാത്തിൻ്റെയുമാണ്. ശ്രീവിദ്യാ ഉപാസകർ കരുതുന്നു. നടുക്ക് കാണപ്പെടുന്ന ബിന്ദു പരാശക്തിയായ ഭഗവതി തന്നെ ആയി കണക്കാക്കപ്പെടുന്നു. ഈ ദേവീ രൂപമെന്ന് പറയുന്നത് നമ്മളൊരു ഒരു പേരിൽ ഒതുങ്ങുന്നതല്ല. ഇവ ദുർഗയുടെ 9 ഭാവങ്ങളാണെന്ന് പറയപ്പെടുന്നു. താന്ത്രിക ശാസ്ത്രപ്രകാരം യോനിപീഠവുമായ ശ്രീചക്രം വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നു. ഇതാണ് ആസാമിലെ കാമാഖ്യ ദേവി ക്ഷേത്രത്തിൽ കാണപ്പെടുന്നത്. ചട്ടമ്പി സ്വാമികൾ ശ്രീചക്ര പൂജാകൽപ്പം എന്നൊരു ഗ്രന്ഥം ഇതിനെ അധികരിച്ച് എഴുതിയിട്ടുണ്ട്. ശങ്കരാചാര്യർ ശ്രീചക്ര ഉപാസകനാണെന്ന് പറയപ്പെടുന്നു. കൊല്ലൂർ മൂകാംബിക, ചോറ്റാനിക്കര, കൊടുങ്ങല്ലൂർ, കാടാമ്പുഴ തുടങ്ങിയ പല പ്രധാനപ്പെട്ട ഭഗവതി ക്ഷേത്രങ്ങളിലും ശ്രീചക്ര പ്രതിഷ്ഠ കാണാം. നമുക്കറിയാം, ദേവിയെ പ്രത്യക്ഷപ്പെട്ടെന്നും ദേവിയുമായിട്ട് നടന്നു പോയെന്നും ദേവി തിരിഞ്ഞു നോക്കരുതെന്ന് പറഞ്ഞെന്നും തിരിഞ്ഞു നോക്കി എന്ന് പറയുന്ന കഥകൾ നമുക്കറിയാം. മൂകാംബികയിൽ ചെന്നാൽ ദേവിയെ പ്രത്യക്ഷപ്പെട്ട സ്ഥലം ഇന്ന് നമുക്ക് കാണാൻ പറ്റും. ഇതിലൂടെ എങ്ങനെ സാധിച്ചു എന്ന് ചോദിച്ചാൽ ആൻസർ വളരെ സിമ്പിളാണ്. ഈ ശ്രീചക്രയിലൂടെയാണ് അത് സാധിച്ചത്. അതുകൊണ്ടാണ് ഇവർ ശ്രീചക്രയെക്കുറിച്ച് ബുക്ക് എഴുതിയിട്ടുള്ളത്. ഇനി ഇത് സാധ്യമാണോ അല്ലയോ എന്നുള്ളത് ഈ അടുത്തിടയ്ക്ക് ഞാൻ റിസർച്ച് റിപ്പോർട്ടുകൾ നോക്കിയപ്പം ന്യൂറോ സയൻസിലൊരു ഡോക്ടർ, ഇന്ത്യയിലുള്ളൊരു ഡോക്ടർ, ഡോക്ടർ ശ്വേത എന്നാണ് അവരുടെ പേര്, അവരിതിനെക്കുറിച്ച് റിസർച്ച് നടത്തിയിട്ടുണ്ട്. ഒരു ബ്രെയിൻ സ്കാൻ റിസർച്ച് നടത്തിയിട്ടുണ്ട്. ശ്രീചക്ര നോക്കി മെഡിറ്റേഷൻ നടത്തുന്നത് ഹൈലി പവർഫുള്ളാണെന്ന് അവരുടെ റിസർച്ചിൽ പ്രൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു താന്ത്രിക വിദ്യയാണ്. ഈ താന്ത്രിക വിദ്യ വർക്ക് ചെയ്യും. പക്ഷെ ഇത് ഉപയോഗിക്കണോ പാടില്ലയോ എന്നുള്ളത് ഞാൻ ഇന്നലത്തെ പ്രഭാഷണത്തിലും എല്ലാ പ്രഭാഷണത്തിലും പറയുന്നുണ്ട്. അതിനൊരു ഡിസ്ക്ലെയിമറുണ്ട്. ഇതെല്ലാവർക്കും എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്നതല്ല. അങ്ങനെ ഉപയോഗിച്ചാൽ എട്ടിൻ്റെ പണി കിട്ടും. ക്ഷേത്രങ്ങളിൽ മാത്രമല്ല, ഐശ്വര്യവർദ്ധിതരായ ഇന്ന് കച്ചവട സ്ഥാപനങ്ങളും വീടുകളിലും ശ്രീചക്രം സ്ഥാപിച്ചിരിക്കുന്നതായി കാണാം.
ഇനി ശ്രീചക്രം എവിടെ കിട്ടുമെന്ന് അന്വേഷിച്ചൊന്നും പോണ്ട. ആമസോണിൽ ചെന്നാൽ 200 രൂപ കൊടുത്താൽ ശ്രീചക്രം അവർ നമ്മുടെ വീട്ടിൽ എത്തിച്ചേരും. വീട്ടിൽ സൂക്ഷിക്കാമോ, ഇതെങ്ങനെ സൂക്ഷിക്കണമെന്നൊക്കെ ഇതിനൊരു ക്രമമുണ്ട്. അത് വയലേറ്റ് ചെയ്താലും എട്ടിൻ്റെ പണി കിട്ടും. ഉപാസകർക്ക് മാത്രമല്ല, ഗൃഹാശ്രമികൾക്കും ഈ രൂപത്തിൽ പരാശക്തിയെ ആരാധിക്കാം, പരാശക്തിയെ ആരാധിക്കാം എന്നാണ് വിശ്വാസം. ലളിതാ സഹസ്രനാമാവലി, ഈ ലളിതാ സഹസ്രനാമത്തിലും ഇതുണ്ട്. സൗന്ദര്യലഹരി, ദേവി മാഹാത്മ്യം, ഈ ഇതിനകത്തെല്ലാം ഇതെല്ലാം വേറെ വേറെയായിട്ട് നമ്മൾ കാണുമെങ്കിലും മഹാലക്ഷ്മി അഷ്ടകം തുടങ്ങിയ ഭഗവതി സ്തുതികൾ ജപിച്ചുകൊണ്ട് ശ്രീചക്രത്തെ പുഷ്പങ്ങൾ സമർപ്പിച്ച് സന്ധ്യാവേളയിൽ ആരാധിച്ചാൽ സർവ ഐശ്വര്യങ്ങളും ലഭിക്കുമെന്നാണ് ഹൈന്ദവ വിശ്വാസം. ചൊവ്വ, വെള്ളി, പൗർണമി. ഈ പൗർണമി എന്ന് പറയുന്ന ദിവസത്തിൻ്റെ പ്രത്യേകത, അതായത് മെഡിറ്റേഷൻ ചെയ്യുമ്പം 1 days meditation, Pournami meditation, full moon meditation equal to 100 meditation എന്ന് പറയുന്നത്. 100 മെഡിറ്റേഷൻ സമമാണ്. പൗർണമി ദിവസത്തിന് അതിൻ്റേതായ പ്രത്യേകതകളുണ്ട്. ഇതെല്ലാം ആസ്ട്രോഫിസിക്സ് സയൻസ് പ്രൂവ് ചെയ്തതാണ്, അന്ധവിശ്വാസത്തെക്കുറിച്ചല്ല ഞാൻ പറയുന്നത്. നവരാത്രി ദിവസങ്ങളിൽ ശ്രീചക്ര പൂജയ്ക്ക് ഉത്തമമായി കണക്കാക്കപ്പെടുന്നു. ഇതേതൊക്കെ ദിവസമാണ് ഉത്തമമെന്ന് കണക്കാക്കപ്പെടുന്നുണ്ട്. ഇനി ഇതിൻ്റെ ഘടന എന്താണ്? ശ്രീചക്രത്തിൽ അടങ്ങിയിരിക്കുന്ന 9 ത്രികോണങ്ങളും കൂടിചേരുന്ന 43 ചെറിയ ത്രികോണങ്ങൾ രൂപപ്പെടുന്നു. ഇത്തരം 43 ത്രികോണങ്ങൾ ദ്വന്ദ്മല്ലാത്ത അഥവാ അദ്വൈതത്തെ സൂചിപ്പിക്കുന്നു. ഈ ത്രികോണങ്ങൾ മുഴുവനും 8 താമര ഇതളുകളാൽ വലയം ചെയ്യപ്പെട്ടിരിക്കുന്നു. 8 താമര ഇതളുകൾ. ആത്മീയതയിൽ നമുക്ക് ഈ താമര ഇതളുകളുടെ ഇമ്പോർട്ടൻസ് നമുക്കറിയാം. നമ്മൾ ആത്മീയതയിൽ നമുക്ക് ചുറ്റും എന്ത് നടന്നാലും താമരയിലെ വെള്ളം പോലെ നമ്മളിൽ ചേരാൻ പാടില്ല, അറ്റാച്ച് ചെയ്യാൻ പാടില്ല, നിഷ്കാമമായിരിക്കണം, സെൽഫ്ലെസ് ആയിരിക്കണം. അതാണ് ഈ താമര ഇതളുകൾ. തുടർന്ന് 16 താമര ഇതളുകൾ കാണപ്പെടുന്നു. ഏറ്റവും ഒടുവിലായി 4 വാതിലുകളുള്ള ചതുരം സ്ഥിതി ചെയ്യുന്നു.
ഇതാണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ഒരു ഡിസ്ക്രിപ്ഷൻ. അപ്പം അറ്റ് the feet of master ഉൾപ്പെടെ എല്ലാത്തിലും, വിവേകാനന്ദൻ ഉൾപ്പെടെ എല്ലാവരും ഈ ബുക്കിൽ തന്നെ 31-ാമത്തെ ശ്ലോകത്തെക്കുറിച്ച് ഞാൻ ഇന്നലെ പറഞ്ഞിരുന്നു. ഇത് എല്ലാവർക്കും ഉള്ളതല്ല, ഭഗവത്ഗീത എല്ലാവർക്കും ഉള്ളതല്ല. അപ്പം അതുകൊണ്ട് ഇതെടുത്ത് യൂസ് ചെയ്യുമ്പോൾ സൂക്ഷിക്കണം. അറ്റ് the feet of മാസ്റ്ററിൽ J Krishnamurthy പറയുന്നത്, never go behind or never go with siddhis, but siddhis will come to you in the course of action. സിദ്ധികളുടെ പുറകിൽ പോകരുത്. നീ മാസ്റ്റേഴ്സിൻ്റെ പാത്തിൽ വരുമ്പോൾ നിനക്ക് സ്വാഭാവികമായി അത് കിട്ടും. അതാണ് തിയോസഫിയുടെ തേർഡ് ഒബ്ജക്റ്റ്. അതിൽ പറയുന്നത് എന്താ? ഹിഡൻ പവേഴ്സ് ഉണ്ട്. നേച്ചറിനും ഒരു ഹിഡൻ പവറുണ്ട്, നമുക്കും ഒരു പവറുണ്ട്. അതുമായിട്ട് ലയിക്കാനാണ് ഇതെല്ലാം ഉള്ളത്. ഇനി ഇത് വേദത്തിൽ നിന്നാണ് എടുത്തിരിക്കുന്നത്. ഇതെടുത്തിരിക്കുന്നത് വേദത്തിൽ നിന്നാണ് ഇത് എടുത്തിരിക്കുന്നത്. അതിൽ നിന്നാണ് ഇവരെല്ലാം ഇത് എഴുതിയിട്ടുള്ള, ഈ ബുക്ക് എഴുതിയിട്ടുള്ളവരെല്ലാം ഇത് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളവരാണ്. എക്സ്പീരിയൻസ് ഉള്ളവരാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള ഇഷ്ടംപോലെ ഗ്രന്ഥങ്ങളുണ്ട്, പ്രഭാഷണങ്ങളുണ്ട്. അപ്പോൾ ഇത് ഉപാസിക്കുന്നവരുണ്ട്. അവരുമായിട്ടൊക്കെ സംസാരിക്കുക. ഞാൻ ഇവരുമായിട്ടൊക്കെ സംസാരിച്ചിട്ടുണ്ട്. എനിക്ക് വ്യക്തമായ ഉത്തരവൊന്നും ഇവരിൽ നിന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അത് ബേസ് ചെയ്തിട്ടാണ് ഞാൻ ഇതിനകത്തെല്ലാം കണ്ടൻറ്റുമായിട്ടില്ല. ഇത് ചെയ്യണമെങ്കിൽ ഒരു 3-4-5 മണിക്കൂറെങ്കിലും എടുക്കും. അപ്പോൾ ഇതിൽ താല്പര്യം ഉള്ളവർ ഈ യന്ത്രം, തന്ത്രം, മന്ത്രം ഇതെല്ലാം വർക്ക് ചെയ്യും. പക്ഷേ ഇതെല്ലാം സിദ്ധികളാണ്. ഇത് നമ്മൾ യൂസ് ചെയ്യരുത്. ഇതെല്ലാവർക്കും ഉള്ളതല്ല. Thank you.